കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ കാഞ്ഞങ്ങാട് കാസർഗോഡ് മേഖലകളിൽ ashokan Joseph എന്ന വ്യക്തി ആർക്കും അപരിചിതനല്ല. എന്നാൽ അത്തരമൊരു ജനകീയതയിലേക്കുള്ള യാത്ര അപ്രതീക്ഷിതവും അവിചാരിതവുമാവുമെന്ന് നമ്മൾ അനുമാനിക്കുന്ന ജീവിതഘട്ടങ്ങളിലൂടെയായിരുന്നു. നമ്മുടെ അനുമാനങ്ങളല്ല, ദൈവീക പദ്ധതികൾ എന്ന സത്യമാണ് ഇനിയുള്ള കാഴ്ചകൾ പറയുന്നത്.
എൻ്റെ പേര് ashokan. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് താമസിക്കുന്നു. ഒരു പത്താം ക്ലാസ് വരെ വിദ്യാഭ്യാസം മാത്രമേ എനിക്കുള്ളൂ. പത്താം ക്ലാസ് വരെ പഠിച്ചു. പിന്നീട് പഠിക്കാനുള്ള ആ ഒരു മടി കാരണം, പഠിക്കാനൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കാനായിരുന്നു സഹായിക്കുന്ന ആളുണ്ടായിരുന്നു, എങ്കിലും പഠിക്കാനുള്ള മടി കാരണം ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഈ വാർക്കപ്പണിക്കാരുടെ കൂടെ കൂടി വാർക്കപ്പണിക്കാരുടെ കൂടെ കൂടിയിട്ട് കുറേ കൂട്ടുകെട്ടുകളും കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടി നടക്കുന്ന സമയത്ത് അവിടെ ഒത്തിരി ആൾക്കാരുടെ കൂടെ മദ്യപാനത്തിൻ്റെ മേഖലയിലേക്കൊക്കെ കടന്നുപോയി. അങ്ങനെ മുഴുവൻ സമയം ഒരു മദ്യപാനിയായിട്ട് മാറി. വളരെ ചെറിയ വയസ്സിൽ തന്നെ, ഒരു പതിനഞ്ച് വയസ്സിൽ തന്നെ മദ്യപിക്കുന്ന സ്വഭാവമുണ്ടായി. അങ്ങനെ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളും, കാരണം എന്നെ നോക്കിയിരുന്നത്, ഞാൻ താമസിച്ചിരുന്നത് അമ്മ വീട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ പേടിയോ മറ്റുള്ള ബന്ധുക്കളുടെ പേടിയോ ഒന്നുമില്ലാതെ വളരെ ഒരു ഹാപ്പിയായിട്ട്, വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോരുമായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്തൊരു കടയിൽ ഒരു സെയിൽസ്മാനായിട്ട്, ഒരു ഇലക്ട്രിക്കൽ കടയിൽ ഒരു സെയിൽസ്മാനായിട്ട് എനിക്ക് ജോലി കിട്ടി. ആ ജോലി കിട്ടുന്ന ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സ് സമയത്താണ് ആ ജോലി കിട്ടുന്നത്. ആ ജോലി കിട്ടി ജോലി ചെയ്യുന്ന കടയുടെ തൊട്ടടുത്ത് ഒരു ഇലക്ട്രിക് ഷോപ്പായിരുന്നു. തൊട്ടടുത്ത് തന്നെ ബീവറേജായിരുന്നു, അന്നത്തെ വൈൻ വൈൻ ഷോപ്പ്. ആ വൈൻ ഷോപ്പിൽ കയറി എല്ലാ ദിവസവും രാവിലെ മദ്യപിക്കും, പിന്നെ കടയിൽ നിന്ന് മദ്യപിക്കും. അങ്ങനെ മോശമായ കൂട്ടുകെട്ടുകളിലൂടെ ഒരു ചെറുപ്പക്കാരന് വേണ്ട എല്ലാ തോന്നിയവാസങ്ങളും എനിക്കുണ്ടായിരുന്നു ആ പ്രായത്തിൽ. ഒരു ചെറുപ്പക്കാരൻ എന്തൊക്കെ ആവശ്യമുണ്ടോ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ട്, മോശമായ ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ആണ് അമ്മയ്ക്ക് പെട്ടെന്നൊരു അസുഖം വന്നപ്പോൾ, അമ്മയ്ക്ക് സുഖമില്ലാതായപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. ആ വിവാഹം കഴിച്ച് ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല, ഭാര്യ വീട്ടിലായിരുന്നു. ഭാര്യ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയാക്കും. ഞാൻ നന്നായിട്ട് ഈ ഇലക്ട്രിക് ഷോപ്പിൽ നിന്ന് പണം ഉണ്ടാക്കും. ഇഷ്ടംപോലെ പണം, ഇഷ്ടംപോലെ പണമുണ്ട്, ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. ഞായറാഴ്ചകളിലൊക്കെ ഈ വീട്ടിലേക്ക് സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് നല്ല രീതിയിലുള്ള മദ്യപാനമൊക്കെ വീട്ടിൽ വീട്ടിൽ വെച്ചിട്ട് തന്നെ കുപ്പി കൊണ്ടുവരും, ഒരുപാട് ഈ ബീവറേജിൽ നിന്ന് കേസ് കണക്കിന് കുപ്പി കൊണ്ടുവരും. വീട്ടിൽ നിന്ന് നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു. അങ്ങനെ കൂട്ടുകാരൊക്കെ കൂടി അങ്ങനെ സന്തോഷകരമായിട്ട് മദ്യപിച്ച് മുമ്പോട്ട് പോകുന്നൊരു കാലഘട്ടം. അപ്പോൾ എല്ലാവരെയും വെറുപ്പിച്ച്, കാരണം ഈ മദ്യത്തിൻ്റെ ഒരു മേഖലയിൽ ആർക്കും വേണ്ടാതെ ആർക്കും വേണ്ടാതെ ഒരു ഒരവസ്ഥയിലേക്ക് ഇങ്ങനെ നീങ്ങിപ്പോവുകയാണ്. എല്ലാ ദിവസവും മദ്യപിക്കും. അങ്ങനെ മദ്യപിച്ച് ഇഷ്ടംപോലെ പണം ഉണ്ടാക്കും. ആ ഇലക്ട്രിക് ഷോപ്പിൽ ജോലി കിട്ടിയ നിമിഷം മുതൽ ഇഷ്ടംപോലെ പണമാണ്. ആ കട കടയുടെ ഉടമ പിന്നീട് ആ കട എനിക്ക് സ്വന്തമായിട്ട് തന്നു. ഒരു അഞ്ചെട്ട് വർഷക്കാലം ആ കട ഞാൻ സ്വന്തമായിട്ട് നടത്തി. അവിടെ നിന്ന് ഇങ്ങനെ നന്നായിട്ട് മദ്യപിക്കും. ടൂ വീലറുകൾ രണ്ടും മൂന്നും ടൂ വീലറുകൾ വാങ്ങി. ആ ടൂ വീലറുകളിലാണ് യാത്ര. എത്ര മദ്യപിച്ചിട്ടും രാത്രിയിലൊക്കെ ഞാൻ യാത്ര ചെയ്തുകൊണ്ട് വരും, ആ വണ്ടി ഓട്ടിക്കൊണ്ട് വരും, അല്ലെങ്കിൽ വണ്ടി തള്ളിക്കൊണ്ട് വരും. എന്നിട്ട് ഒരു പ്രശ്നവുമില്ലായിരുന്നു. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഈ മദ്യപാനത്തിൻ്റെ സന്തോഷം, ഭൗതികമായ സന്തോഷത്തിൻ്റെ ആ മേഖലയിലൂടെ ഇങ്ങനെ കടന്നു പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഒരു ദിവസം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൻ്റെ ഫെബ്രുവരി മാസം ഇരുപത്തെട്ടാം തീയതി എനിക്ക് രാത്രിയിൽ ഒരു മണി സമയത്ത്, ഇരുപത്തേഴാം തീയതി രാത്രി ഒരു മണി സമയത്താണ് ഞാൻ നന്നായിട്ട് മദ്യപിച്ച് വന്ന് കിടന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ ശരീരം വല്ലാതെ വീർത്തിരിക്കുന്നു, ചീർത്തിരിക്കുന്നു. ശരീരത്തിലെ കാലും എൻ്റെ മുഖവും എൻ്റെ കൈയും നന്നായിട്ട് വീർത്തിരിക്കുന്നു. എന്താ സംഭവം എന്നറിയില്ല. ഭാര്യ പെട്ടെന്ന് ഭാര്യ അടുക്കളയിൽ കണ്ടപ്പോൾ ഭാര്യ പറഞ്ഞു, പിന്നെ അത് ഇന്നലത്തെ മദ്യത്തിൻ്റെ ഒരു ഇതായിരിക്കാമെന്ന് പറഞ്ഞു. ഇന്നലത്തെ മദ്യത്തിൻ്റെ ഒരു പ്രശ്നമായിരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ മദ്യം കഴിച്ചുകൊണ്ടായിരിക്കാമെന്ന് പറഞ്ഞു. ഭാര്യ അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഭാര്യയോട് പിന്നെ ഒന്ന് ചൂടായി ദേഷ്യപ്പെട്ട ഉടനെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് പിന്നെ അടുക്കളയിലേക്ക് പോയിട്ടപ്പോൾ അപ്പോഴത്തേന് ഭാര്യ ഒരു അര ഗ്ലാസ് കട്ടൻ ചായ തന്നു. ആ കട്ടൻ ചായ ഞാൻ കുടിച്ചതും ആ നിമിഷം തന്നെ ഛർദ്ദിച്ചു. ആ കട്ടൻ ചായ എൻ്റെ വയറ്റിലേക്ക് എത്തിയില്ല, അപ്പോൾ തന്നെ ഞാൻ ഛർദ്ദിച്ചു. അത് അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് ബാത്റൂമിലേക്ക് പോയിട്ട് യൂറിൻ പാസ് ചെയ്തപ്പോൾ ബാത്റൂമിലേക്ക് പോയിട്ട് യൂറിൻ പാസ് ചെയ്തപ്പോൾ ആ ആ യൂറിൻ്റെ കളറ് ഗ്രേപ്പ് ജ്യൂസിൻ്റെ കളറായിരുന്നു. എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്നലെ രാത്രി കുടിച്ച മദ്യത്തിൻ്റെ ആ ഒരു ഇതായിരിക്കാം, ആ കളറായിരിക്കാം എന്ന് പറഞ്ഞു. പെട്ടെന്ന് നോക്കുമ്പോൾ ഒന്നും മനസ്സിലായില്ല, എന്താ സംഭവം എന്നറിയില്ല. ശരീരം നല്ല നീരാ, വയറ് നന്നായിട്ട് വീർത്തിരിക്കുന്നു, കാല് നന്നായിട്ട് നീര് വെച്ചിരിക്കുന്നു, കൈ നന്നായിട്ട് നീര്, മുഖത്താണെങ്കിൽ നല്ല നീര്. ഈ വെള്ളം കുടിച്ചപ്പോൾ ഛർദ്ദിച്ചു. എന്താ സംഭവം എന്നറിയാതെ പെട്ടെന്ന് കാസർഗോഡ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് കടന്നുപോയി. ആ ജില്ലാ ആശുപത്രിയിലേക്ക് കടന്നു പോയപ്പോൾ അവിടുത്തെ പ്രസിദ്ധനായൊരു ഡോക്ടർ ഒരു ഡോക്ടർ എന്നോട്, യൂറോളജിസ്റ്റ്, അദ്ദേഹത്തെ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കിഡ്നിക്ക് എന്തോ പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് പെട്ടെന്ന് യൂറിൻ ക്രിയാറ്റിനും ബ്ലഡ് യൂറിയൊക്കെ ഒന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ ലാബിലേക്ക് എഴുതി തന്നു. ആ എഴുതി തന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ലാബിലേക്ക് കടന്നുപോയി. ആ ലാബിലേക്ക് കടന്നു പോയിട്ട് ആ യൂറിൻ ക്രിയാറ്റിനും ഒക്കെ നോക്കിയപ്പോൾ, ബ്ലഡ് യൂറിയ നോക്കിയപ്പോൾ ക്രിയാറ്റിൻ എൻ്റെ ലെവൻ പോയിൻറ്റ് ടു ആയിരുന്നു, പതിനൊന്ന് പോയിൻറ്റ് രണ്ട്. ഒരു മനുഷ്യന് വേണ്ട ക്രിയാറ്റിൻ വൺ പോയിൻറ്റ് ടു ആണ്, എനിക്ക് പതിനൊന്ന് പോയിൻറ്റ് രണ്ടായിരുന്നു ക്രിയാറ്റിൻ. പിന്നീട് ബ്ലഡ് യൂറിയ നോക്കിയപ്പോൾ മുന്നൂറ്റി അറുപതായിരുന്നു. ഫോർട്ടി ഫൈവാണ് നോർമൽ, നാൽപ്പത്തഞ്ചായിരുന്നു നോർമൽ. അവിടെ മുന്നൂറ്റി അറുപതാണ് ആ ക്രിയാറ്റിൻ്റെ അളവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞത് കിഡ്നി സംബന്ധമായ വലിയ പ്രശ്നമാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഉടനെ ഒരു കാറിൽ മംഗലാപുരത്ത്. അപ്പോൾ എനിക്ക് നടക്കാനും ഇരിക്കാനും അതിനൊന്നും യാതൊരു പ്രയാസമില്ലായിരുന്നു. നടക്കാം, ഇരിക്കാം, വർത്തമാനം പറയാം, അതിനൊന്നും ഒരു പ്രയാസമില്ലായിരുന്നു. ഈ ശാരീരികമായ ഈ ഒരു പ്രശ്നമായിരുന്നു. അതായത് യൂറിനിലൂടെ ബ്ലഡ് പാസ് ചെയ്യുന്നു. യൂറിനിലൂടെ നൂറ് ശതമാനം ബ്ലഡ് ഇത് ആർ ബി സി ന്യൂമറസ് എന്നാണ് കാണിച്ചത്. ആർ ബി സി ന്യൂമറസ് എന്നാണ് കാണിച്ചത്. നൂറ് ശതമാനം ബ്ലഡാണ് ഈ യൂറിനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ കാഞ്ഞങ്ങാട് ടൗണിൽ എം ഡി എക്സ് എന്ന പറഞ്ഞ ലാബ് നടത്തുന്ന ലാബിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യനാണ്. ഞാൻ എൺപത്തേഴിൽ അവിടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യനാണ്. അവിടെ മെയിനായിട്ട് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അശോകേട്ടനെ തൊണ്ണൂറ്റെട്ട് മുതൽ എനിക്ക് പരിചയപ്പെടുന്നത് ഒരു രോഗിയായിട്ടാണ് ഞാൻ അശോകേട്ടനാണ് ഞാൻ പരിചയപ്പെടുന്നത്. കാരണം മെഡിക്കൽ ഫീൽഡിൽ നമ്മൾ ഒത്തിരി ആൾക്കാരെ ഒത്തിരി ആൾക്കാരെ ദിവസം തോറും കാണുന്നുണ്ട്. പല പല രോഗങ്ങളായിട്ട് നമ്മുടെ സ്ഥലത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ashokan വരുന്ന സമയത്ത് അശോകേട്ടൻ്റെ ടെസ്റ്റുകൾ നമ്മൾ സ്വാഭാവികമായിട്ടും കിഡ്നി ടെസ്റ്റുകൾ, നമ്മൾ blood urea, creatinine, urine test ഇതൊക്കെയാണ് നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യാറ്. സ്വാഭാവികമായിട്ട് ഒരു പേഷ്യൻറ്റിന് ബ്ലഡ് യൂറിയ ഇരുന്നൂറിൽ മുകളിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ നമ്മൾ മരണത്തിലേക്ക് എന്നുള്ള നിഗമനത്തിലാണ് അന്നത്തെ അന്നത്തെ കാലത്ത് നമ്മൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രിയാറ്റിൻ്റെ അളവുകൾ വളരെ ക്രമാതീതമായിട്ട് വളരെ പതിമൂന്നിൽ മേലെ പത്തിൽ പതിമൂന്നിൽ മേലെയൊക്കെ വരുന്ന പേഷ്യൻറ്റിനൊക്കെ നമ്മൾ ഈ മരണത്തിന് കീഴ്പ്പെടുന്ന രീതിയിലാണ് കാണുന്നത്. എങ്കിൽ പോലും നമ്മുടെ പേഷ്യൻ്റെ മുമ്പിൽ വളരെ സമ സമൃദ്ധമായിട്ട് ശരിയാവും എന്നുള്ള സമാധാന വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ നമുക്കറിയാവുന്ന രീതിയിൽ ഇതിൻ്റെ ഭീകരാവസ്ഥ എത്രമാത്രം ഭീകരമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവരെ വളരെ നല്ല രീതിയിലാണ് നമ്മൾ പെരുമാറുക നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട്.
കാഞ്ഞങ്ങാട് നിന്ന് എന്നെ പരിശോധിച്ച ഡോക്ടർ മംഗലാപുരത്തേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിക്കുകയും അങ്ങനെ ഒരു കാറിൽ ഞാൻ മംഗലാപുരത്തേക്ക് എന്നെ കൊണ്ടുപോയി. എൻ്റെ കൂടെ എൻ്റെ ഒരു മാമനാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആ മാമൻ എന്നെ കാറിൽ കയറ്റിയിട്ട് ഒരു സുഹൃത്തും, ഒരു വാടക കാറായിരുന്നു, ഒരു സുഹൃത്തും കൂടെ മംഗലാപുരത്ത് ഏറ്റവും ഒരു പേര് കേട്ട ഒരു ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. ആ ഹോസ്പിറ്റലിൽ നിന്ന് വിശ വിവിധങ്ങളായ പരിശോധനകൾ നടത്തി. ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, കിഡ്നി ടെസ്റ്റ് ചെയ്തു, അത് ടെസ്റ്റ് ചെയ്തു, ഒരുപാട് ടെസ്റ്റുകൾ ഇങ്ങനെ ചെയ്യുന്നു. ഒരുപാട് ഡോക്ടേഴ്സ്, ഏറ്റവും ഒരുപാട് ഫേമസായ പുറത്തുള്ള ഇന്ത്യക്ക് വെളിയിൽ നിന്നൊക്കെ വരുന്ന വിസിറ്റേഴ്സ് ഡോക്ടർമാർ എന്നെ പരിശോധിക്കുന്നു. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ എൻ്റെ ഡോക്ടർമാരോട് ചോദിച്ചു, ആഴ്ചകൾ ഒരാഴ്ചയോളം ആവാറായി അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് മംഗലാപുരത്ത് ഹോസ്പിറ്റലിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവരൊന്നും പറയുന്നില്ല. അവരെൻ്റെ മാമനോട് എന്തൊക്കെയോ പറയുന്നു. അവർ ഇങ്ങനെ രഹസ്യമായിട്ട് പരസ്പരം സംസാരിക്കുന്നു. ഈ സമയത്ത് ഞാൻ ഡോക്ടറോട് തന്നെ ചൂടായി സംസാരിച്ചു. നിങ്ങൾക്ക് എൻ്റെ അസുഖങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് പറയാലോ, കിഡ്നി കംപ്ലൈൻ്റ് ആണ് എന്ന് ബ്ലഡ് പരിശോധിച്ചപ്പോൾ, അതായത് എപ്പോഴും കേട്ടിട്ടുണ്ട് വൃക്ക തകരാറില്ല, അല്ലെങ്കിൽ ഈ ബ്ലഡ് ക്രിയാറ്റിൻ ഏറ്റവും ക്രമാതീതമായി ഉയരും, അല്ലെങ്കിൽ ബ്ലഡ് യൂറിയ ക്രമാതീതമായിട്ട് ഉയരും, അതൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾ എന്താണ് എൻ്റെ ശരീരത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടറോട് ഒത്തിരി ചൂടായി. ആ ചൂടാവുന്ന സമയത്ത് പിന്നെ ഡോക്ടർമാർ പിന്നീടും പിന്നീടും പറഞ്ഞു, ഇനി രണ്ട് ദിവസം കൂടെ കഴിയട്ടെ, ഒരു നിങ്ങളുടെ ബ്ലഡ് ഒന്ന് പരിശോധന അയച്ചിട്ടുണ്ട്. അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് അറിയാം. കിഡ്നി തകരായ ബ്ലഡ് പരിശോധന അയക്കേണ്ട ഒരു കാര്യമില്ല എന്ന് എനിക്കറിയാം. കുറച്ചൊക്കെ ലോകവിവരം ഉണ്ടല്ലോ, മദ്യപിച്ച് നടന്ന ആളാണെങ്കിലും കുറച്ചൊക്കെ ലോകവിവരമുണ്ട്, സമൂഹത്തിലൊക്കെ ഒത്തിരി കാര്യങ്ങളിലൂടെ ഇടപെട്ടുകൊണ്ടൊക്കെയുള്ള വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഡോക്ടർ പിന്നീട് എന്നോട് വന്നിട്ട് ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടുന്ന് ഈ പരിശോധനയിൽ, അപ്പോഴത്തേനും അവിടെ പതിനേഴ് ദിവസമായി, ഫെബ്രുവരി മാസത്തിൻ്റെ ഇത് തൊണ്ണൂറ്റെട്ട് ഫെബ്രുവരിയിലാണ് അവിടെ കൊണ്ടുപോയിട്ട് അവിടത്തേനും പതിനേഴ് ദിവസമായി. ഈ പതിനേഴ് ദിവസം വിവിധങ്ങളായ ഇഞ്ചക്ഷനുകൾ, മരുന്നുകൾ ഇതൊക്കെ ഇങ്ങനെ പരീക്ഷിക്കുന്നതല്ലാതെ ഇവർക്ക് എന്താ കണ്ടു അസുഖം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കിഡ്നി തകരാറാണ്, നിങ്ങളുടെ കിഡ്നി വൃക്ക തകരാറാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തകരാറായാണെങ്കിൽ അതിന് ചികിത്സയില്ലേ? അതിന് ചികിത്സയുണ്ടല്ലോ. വൃക്ക തകരാറായാൽ മരണം സംഭവിക്കുമെന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് അത് ഈ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ വ്യക്തമായ മറുപടി പറയുന്നില്ല. അവിടെ നിന്നൊരു പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ദിവസമായപ്പോഴാണ് ഡോക്ടർ പറയുന്നത് എത്രയും പെട്ടെന്ന് കോഴിക്കോട് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് ആദ്യം കൊണ്ടുപോകാൻ പറഞ്ഞത്. പിന്നീട് അവർ പറഞ്ഞു പി വി എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് പി വി എസ് ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി.
എങ്കിൽ പോലും ashokan നമ്മൾ തീരെ ഒരു ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഓരോ ദിവസങ്ങളും റിട്ട് റിസൾട്ടുകളാണ് നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ ദിവസം ക്രമാതീതമായിട്ട് ബ്ലഡ് യൂറിയയുടെയും ക്രിയാറ്റിനുകളും അളവുകൾ വർദ്ധിച്ചു വരുന്നു. അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഫുള്ള് ബ്ലഡിൻ്റെ കണ്ടൻറ്റ് അല്ലാണ്ട് വേറെ ഈ നോർമൽ യൂറിനാണ് നമ്മൾ ashokan കണ്ടുവരുന്നില്ല. അതുകൊണ്ട് തന്നെ ashokan മരണത്തിന് കീഴ്പ്പെടും എന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങൾക്ക് സ്റ്റാഫ് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുവരുന്നുണ്ട്. എങ്കിൽ പോലും ആ ഒരു മനസ്സ് ഉള്ളിലുണ്ടെങ്കിലും ആ ഒരു സ്നേഹത്തോടുകൂടി നമ്മൾ ashokan പെരുമാറി. ലാസ്റ്റ് മൂമെൻറ്റിൽ ashokan മരിക്കും എന്നുള്ള ഘട്ടത്തിൽ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴും മണി മംഗലാപുരം ഹോസ്പിറ്റലിന് തിരി വളരെ സീരിയസ് ആയി ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് ആണ് ashokan എത്തിയിരിക്കുന്നത്. മരണത്തിന് കീഴ്പ്പെടും എന്നുള്ള ഒരു വിധി മംഗലാപുരത്ത് നിന്ന് അറിയിക്കുകയും അവിടുന്ന് ഡോക്ടർമാർ തിരിച്ചു വിടുകയും ashokan തിരിച്ച് കാഞ്ഞങ്ങാടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്.
ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് ശാരീരികമായ അവശത വന്നു, നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, ക്ഷീണമായി, കാലിനൊക്കെ നീര് ഒരുപാട് കൂടി, മുഖത്തെ നീര് ഒരുപാട് കൂടി. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. കിഡ്നിക്കുള്ള ഒരു മരുന്നും ഒരു മെഡിസിനും തരുന്നില്ല. ഇഞ്ചക്ഷനൊക്കെ തരും, ചിലപ്പോൾ ഛർദിക്കുള്ള ഇഞ്ചക്ഷൻ തരും. എന്നാലും അപ്പോഴും ഈ ഛർദി, പച്ചവെള്ളം കുടിച്ചാൽ ഛർദിക്കുന്ന ആ ഒരു പ്രവണത തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പി വി എസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് അവിടെ നിന്ന് വിവിധങ്ങളായ പരിശോധനകൾ നടത്തി. ഒരുപാട് പരിശോധനകൾ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്ത പരിശോധനകൾ അവിടെ നിന്ന് നടത്തുകയുണ്ടായി. ഈ മലർന്ന് കിടന്നിട്ടൊക്കെ യൂറിൻ പാസ് ചെയ്യണം, അങ്ങനെയുള്ള അതിൻ്റെ എക്സ്റേ എടുക്കണം അവർക്ക്. അങ്ങനെ ഒരു അറിയാതെ പരിചയമില്ലാതെ ഒത്തിരി പരിശോധനകൾ അവിടെ നടന്നു. ആ പരിശോധനയ്ക്ക് ഒടുവിൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ദിവസമായപ്പോൾ അവിടുന്ന് ഡോക്ടർമാർ ഒരു ദിവസം വന്നിട്ട് എന്നോട് തന്നെ പറഞ്ഞു, അശോക, ഇങ്ങനെയാണ് അവസ്ഥ, അശോകൻ്റെ ശരീരത്തിൽ ഒരു കിഡ്നി മാത്രമേ ഉള്ളൂ. അശോകൻ്റെ ശരീരത്തിൽ നിന്ന് കിഡ്നി സ്കാനിങ് റിപ്പോർട്ടിൽ പറയുന്നു right kidney not seen, right kidney കാണാനില്ല. എന്താ സംഭവിച്ചത്? കാരണം അശോകൻ്റെ അതുവരെയുള്ള ജീവിതം നോക്കുമ്പോൾ അതുവരെയുള്ള ജീവിതം നോക്കുമ്പോൾ ഒരു കിഡ്നി വിറ്റ് പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം എങ്കിലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതെനിക്കറിയാമല്ലോ, ഞാനറിയാതെ എൻ്റെ ശരീരത്തിന് ആർക്കും കിഡ്നി അടിച്ചു മാറ്റാനൊന്നും പറ്റില്ലല്ലോ. ഒരു കിഡ്നി മാത്രമേ ഉള്ളൂ, ലെഫ്റ്റ് കിഡ്നി മാത്രമേ ഉള്ളൂ, റൈറ്റ് കിഡ്നി not seen, കാണാനില്ല എന്ന ഇതിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് പറയുന്നത്. എന്താ പറ്റിയ അശോക, ഒന്നും കൂടി ഞങ്ങൾ പരിശോധിച്ചോട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ തുണി മുഴുവൻ അഴിച്ച് അവർ പരിശോധിച്ചു. എവിടെയെങ്കിലും സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എവിടെയും കണ്ടെത്താൻ സാധിച്ചില്ല. ജനിക്കുമ്പോൾ തന്നെ ഒരു കിഡ്നി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ ഡോക്ടർ. അങ്ങനെ പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് അങ്ങനെ സംഭവിക്കാമെന്നും ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അവർ സ്ഥിരീകരിച്ചു. ആ സ്കാനിങ് റിപ്പോർട്ട് എന്നെ ഡോക്ടർ കാണിച്ചു. ലെഫ്റ്റ് കിഡ്നി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, അത് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും അത് തകരാറായിട്ടാണ്, രണ്ട് ശതമാനം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഈ ലെഫ്റ്റ് കിഡ്നി രണ്ട് ശതമാനം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, റൈറ്റ് കിഡ്നി not seen. ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ആവശ്യമായ കിഡ്നി ഒന്ന് മാത്രം, രണ്ട് രണ്ട് കിഡ്നി ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട് സൈഡിലായിട്ട് രണ്ട് കിഡ്നി ഉണ്ട്. അതിലൊരു കിഡ്നി ജനിക്കുമ്പോഴേ ഇല്ല. ആ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കിഡ്നി തൊണ്ണൂറ്റി എട്ട് ശതമാനം വീക്കായി. അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സന്തോഷവും അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഒരു ഒരു എന്താ ഒരു ഒരു ഉത്സാഹവും ഒക്കെ ആ നിമിഷം തന്നെ കെട്ടടങ്ങിപ്പോയി. ഷോക്കടിച്ചതുപോലുള്ളൊരു അനുഭവമായി. കാരണം ഒരു കിഡ്നി മാത്രമേ ഉള്ളൂ, അതും തൊണ്ണൂറ്റെട്ട് ശതമാനം തകരാറായി എന്ന് പറയുമ്പോൾ അത് വലിയ വിഷമമായി, ഒത്തിരി സങ്കടമായി. എല്ലാവരും കരയാൻ തുടങ്ങി, ബന്ധുക്കളൊക്കെ കരയാൻ തുടങ്ങി. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഡോക്ടർമാർ എഴുതി എഴുതി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി ചെയ്യണമെങ്കിൽ കിഡ്നി മാറ്റിവെക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അവിടുന്ന് പരിശോധന, വിശദമായ പരിശോധന, എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്നറിയാൻ വിശദമായ പരിശോധനകൾ നടത്തി. വിശദമായ മറ്റുള്ള ആശുപത്രിയിൽ നിന്നൊക്കെ ഡോക്ടർ വന്നു. പേരുകേട്ട യൂറോളജിസ്റ്റ് യൂറോളജിസ്റ്റ് അവിടെ വിസിറ്റിങ്ങിനുണ്ടായിരുന്നു, ആ ഡോക്ടർ വന്നു. പേരുകേട്ട നെഫ്രോളജിസ്റ്റ് ആ ഡോക്ടർ വന്നു. എല്ലാവരും നോക്കിയിട്ടും ഒന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഈ ഒരു കിഡ്നി തൊണ്ണൂറ്റെട്ട് ശതമാനം പ്രവർത്തനരഹിതമായി, ഇനി മരണം മുമ്പിൽ. അത് മാത്രമേ നിവൃത്തിയുള്ളൂ. ഒന്നുകിൽ കിഡ്നി മാറ്റി വെക്കണം, അല്ലെങ്കിൽ മരിക്കണം. അതിനായിട്ട് എല്ലാ പത്രങ്ങളിലും കിഡ്നി ആവശ്യമുണ്ട്. ഓ നെഗറ്റീവായിരുന്നു എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് ഏട്ടന് ഇങ്ങനെ ഒരു മുമ്പേ ഒരു കിഡ്നി ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായി. അതൊന്നും നമ്മൾക്കറിയില്ല. കാരണം വെച്ചാൽ അത് സ്കാൻ ചെയ്യുമ്പോൾ എന്തോ സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ട് പറയുമ്പോഴാണ് ഇത് അറിയുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റോൺ എടുക്കുന്ന സമയത്ത് അവനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കിഡ്നി പോയി, എന്തോ ക്രാക്കായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് കോഴിക്കോട് പി വി എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ അവർ പറഞ്ഞു ഒരു അത് മാറ്റി വെക്കല്ലാതെ വേറെ മാർഗമൊന്നുമില്ല, അതിന് ഒരുപാട് ഭാരിച്ച തുക ചിലവാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് അതെന്തായാലും ആവില്ല ആ സമയത്ത്, അല്ല ആ സമയത്തല്ല എപ്പോഴും ആവില്ല.
കിട്ടാൻ ഇന്ന് ഏറ്റവും ലോകത്തിൽ ഏറ്റവും പ്രയാസമുള്ള ഒരു ബ്ലഡ് ഗ്രൂപ്പാണ് ഓ നെഗറ്റീവ്. അതിന് വേണ്ടിയിട്ട് പത്രത്തിലൊക്കെ പരസ്യം കൊടുത്തിട്ടും ആരും വന്നില്ല. ഒന്ന് രണ്ട് പേര് വന്നു, അതവർക്ക് മേച്ചായില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. എൻ്റെ അസുഖം, അതായത് ഫെബ്രുവരിയിൽ അവസാനമാണ് അവിടെ അഡ്മിറ്റ് ചെയ്ത്, ആ അസുഖം ഇങ്ങനെ കൂടിക്കൂടി വരിക. ഫെബ്രുവരിയായി, മാർച്ചായി, ഏപ്രിലായി, അങ്ങനെ മാസങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയ സമയത്ത് ഒരുപാട് ഒരുപാട് ആളുകൾ കിഡ്നി തരാൻ വേണ്ടിയിട്ട് കടന്നു വന്നു. ആ വന്നപ്പോഴൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഒന്നും മേച്ചാവുന്നില്ല. അവിടുന്ന് എൻ്റെ വീട്ടുകാരൊക്കെ ഒത്തിരി സങ്കടപ്പെട്ടു, ഭാര്യ സങ്കടപ്പെട്ടു, രണ്ട് പിഞ്ചു കുട്ടികൾ, ഭാര്യ ഭാര്യക്കാണെങ്കിൽ ജോലിയില്ല. കാരണം പൈസ എല്ലാവർക്കും അറിയാമല്ലോ, കാസർഗോഡ് ഇത് ക്ഷമിക്കണം, ഈ ആശുപത്രിയിലെ ഒരുപാട് പണച്ചെലവുള്ള ആശുപത്രിയാണ് പ്രൈവറ്റ് ആശുപത്രി. ഓരോ ദിവസവും പണം, ഒത്തിരി പണം വേണം, ഒരുപാട് പണം വേണം. ബ്ലഡ് കയറ്റണമെങ്കിൽ അതിന് പണം വേണം. ഓരോ ദിവസങ്ങളും ബ്ലഡ് കയറ്റിക്കൊണ്ടിരുന്നു. ഡയാലിസിസ് ചെയ്യാൻ ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. ഡയാലിസിസിന് പോകുന്നവരുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഡയാലിസിസിന് പോയാൽ ഞാൻ പിന്നെ മരിച്ചു പോവും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഡയാലിസിസ് തുടർന്നു കൊണ്ടേയിരിക്കണം. ഡയാലിസിസ് ഒരിക്കലും മാറ്റിവെക്കാൻ മാറ്റിവെക്കാനോ ഡയാലിസിസ് ഒരിക്കലും നിർത്താനോ സാധിക്കില്ല. അതുകൊണ്ട് ഡയാലിസിസിന് ഞാൻ സമ്മതിച്ചില്ല. അവിടുന്ന് കിട്ടുന്ന എല്ലാ ചികിത്സകളും ദിവസം ഒരു രണ്ടായിരത്തി അറുന്നൂറ് മൂവായിരം രൂപയോളം ഈ ആശുപത്രിയിലേക്ക് ചിലവുണ്ടായിരുന്നു. ആ അങ്ങനെ ആ ചികിത്സകളുമായിട്ട് ഞാനിങ്ങനെ മുമ്പോട്ട് പോയി. എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അറിയാൻ ഡോക്ടർമാർ ഓരോന്ന് പരീക്ഷിച്ച് നോക്കും, ഒന്നും വിജയിക്കില്ല. അവസാനം നവംബർ മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയിൽ, നവംബർ മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ച, നവംബർ മാസം ഒരു പത്താം തീയതിയൊക്കെ ആകുമ്പോൾ ഡോക്ടർമാർ എന്നോട് വന്നിട്ട് പറഞ്ഞു, അശോക ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഒരു കാര്യമില്ല, ഇനി ഇവിടുന്ന് ഒരു ചികിത്സയും നിങ്ങൾക്ക് കിട്ടാനില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട്, കാരണം ഒരു ഇരുപത്തൊന്ന് ദിവസം പ്രവർത്തിക്കാനുള്ള പവർ മാത്രമേ നിങ്ങളുടെ കിഡ്നിക്ക് ലെഫ്റ്റ് നിങ്ങളുടെ ലെഫ്റ്റ് കിഡ്നിക്കുള്ളൂ. അത്രത്തോളം അത് വീക്കായി, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഈ ലെഫ്റ്റ് കിഡ്നി വീക്കായി കഴിഞ്ഞു. അതുകൊണ്ട് ഇരുപത്തി ഒന്ന് ദിവസം അത് പ്രവർത്തിക്കും. ആ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് മരിച്ചിട്ട് കൊണ്ടുപോകുന്നു. എന്നോട് നേരിട്ടാണ് ഡോക്ടർ വന്ന് ചെവിയിലാണ് പറയുന്നത്, നേരിട്ടാണ് പറയുന്നത്. അതിനിടയിലൊരു സംഭവം ഉണ്ടായി. ഒരു പേര് കേട്ട ഒരു ഡോക്ടർ, ആ പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല, ആ പേരുമായിട്ട് ഫേമസ് ആയ അമേരിക്കയിൽ നിന്ന് അവിടുന്ന് വിസിറ്റിങ്ങിന് വരുന്ന ഒരു ഡോക്ടർ എൻ്റെ ചെവിയിൽ വന്നിട്ട് അന്ന് പറഞ്ഞൊരു ഒരു വാക്ക്. അന്ന് ഞാൻ ആശുപത്രി കിടക്കയിൽ ഇങ്ങനെ പരസഹായം കൂടാതെ എഴുന്നേൽക്കാൻ പറ്റാതെ മൂത്രത്തിൽ ഈ യൂറിനിലൂടെ ബ്ലഡ് പാസ്സായിക്കൊണ്ട് ഭക്ഷണം കഴിച്ചത് ഛർദ്ദിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പത്ത് മാസക്കാലം ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ആ ഡോക്ടർ എന്നെ മിക്കവാറും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ കുറച്ച് സമയമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാന്നറിയില്ല, ആ ഡോക്ടർ ഒരു ദിവസം എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞു, പെട്ടെന്ന് ചെവിയിൽ കുനിഞ്ഞ് നിന്ന് ചെവിയിൽ പറഞ്ഞ, ഫേമസ് ഡോക്ടറാണ്, രണ്ട് മൂന്ന് അസിസ്റ്റൻറ്റുമാർ കൂടെ ഉണ്ടായിരുന്നു, അവരൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് പറയുന്നത്.
നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്കപ്പോഴതൊന്നും മനസ്സിലായില്ല, എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. യേശുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഞാനതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നു, അത്രയുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കാനൊന്നും പോയില്ല, എനിക്കറിയില്ലായിരുന്നു അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയോ അങ്ങനെ ഒരു വിശ്വാസമോ അങ്ങനെ ഒരു ഏത് വിശ്വാസത്തിലും ഒരു ഒന്നിലും താല്പര്യമില്ലാതെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടന്ന ജീവിതമായിരുന്നല്ലോ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഈ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്യും ചെയ്തിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൻ്റെ നവംബർ മാസത്തിൻ്റെ ഈ ആദ്യത്തെ ആഴ്ചയിൽ ഒരു ആംബുലൻസിൽ കയറ്റിയിട്ട് എന്നെ കൊണ്ടുവന്നിട്ട് ഈ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തി. കോഴിക്കോട് നിന്ന് ആംബുലൻസ് കയറ്റിയിട്ട് പരസഹായം കൂടാതെ എഴുന്നേൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, ഒന്നും എഴുന്നേൽക്കാൻ പറ്റില്ല. പരസഹായം കൂടാ രണ്ട് പേര് എഴുന്നേൽപ്പിച്ച് ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോയാൽ യൂറിൻ പാസ് ചെയ്യും. അത് നൂറ് ശതമാനം ബ്ലഡായിരുന്നു. അവിടെ നിന്ന് അവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അത് ഛർദ്ദിച്ചു പോയായിരുന്നു. അങ്ങനെ വലിയ വിഷമത്തോടെ ദിവസങ്ങളിങ്ങനെ തള്ളി നീക്കുക, വലിയ വിഷമത്തോടെ. ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ യൂറിൻ ബ്ലോക്കാവും. അപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ആ യൂറിൻ എടുക്കണം, പൈപ്പിട്ടിട്ട് യൂറിൻ എടുക്കണം. ഈ ശരീരത്തിനുള്ളിലത്തെ അവസ്ഥ ആർക്കും അറിയുന്നില്ലല്ലോ. പൈപ്പിട്ട് യൂറിൻ എടുക്കണം. അങ്ങനെ ആശുപത്രിയിൽ നിന്ന് മാറി മാറി ഒരു ദിവസം പോയി ആശുപത്രിയിൽ, പിറ്റേ ദിവസം പോയില്ല. പിന്നീട് അവിടുന്ന് മാറി മാറി ഓരോരോ ആശുപത്രികളിൽ ഇങ്ങനെ പോയിട്ട് യൂറിൻ എടുക്കണം. ആ യൂറിൻ എടുത്ത് അങ്ങനെ ആ യൂറിൻ എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത്, കാരണം വെച്ചാൽ വലിയ വിഷമമായിരുന്നു പ്രിയമുള്ളവരെ. കാരണം വെച്ചാൽ രണ്ട് കുട്ടികൾ, പിഞ്ചു കുട്ടികൾ, അച്ഛൻ അമ്മമ്മ, ഇവരെല്ലാം ഈ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ഞാൻ മരിക്കും എന്ന് അറിഞ്ഞതുകൊണ്ട്, ഡോക്ടർമാർ പറഞ്ഞാൽ പിന്നെ ആ വാക്കിന് പിന്നെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവാറില്ലല്ലോ. ഡോക്ടർമാർ ആണല്ലോ ഈ രോഗങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും. ആ അറിഞ്ഞതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പിന്നെ എന്നെ ഈ വല്ലാത്തൊരു വിഷമത്തിൽ ഈ കുട്ടികളുടെ കരച്ചിലും ഈ ജീവിത പങ്കാളിയുടെ ഈ വിഷമവും എല്ലാം സഹിച്ചുകൊണ്ട് അച്ഛനും അമ്മയും അവർ ഇപ്പോൾ ഇന്നില്ല, അവരെ അവർ മരിച്ചുപോയി. അവരെ അവരുടെ ആ വിഷമവും സഹോദരിമാരും സഹോദരന്മാരൊക്കെ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ദിവസം ഒരു അംബാസഡർ കാറിൻ്റെ പിറകെ സീറ്റിലിരുന്നിട്ട് തീർത്തും അവശനായിട്ട് പരസഹായം കൂടെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ ആ അംബാസഡർ കാറിൻ്റെ ഒരു ബാക്ക് സീറ്റിലിങ്ങനെ കിടന്നിട്ട് കാഞ്ഞങ്ങാട് നഗരത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിചയമുണ്ടായിരുന്നൊരു ക്രൈസ്തവ സഹോദരൻ, അദ്ദേഹം പെട്ടെന്ന് എന്നെ കാണാൻ കാണാതെ കുറേ നാളായി, അതുകൊണ്ട് എന്നെ പെട്ടെന്ന് വണ്ടി നിർത്തി. അവിടെ നിർത്തിയിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, കാരണം സോ ഇത്രയും സീരിയസായ അസുഖമല്ലേ, കിഡ്നി തകരാറെ, നീ മരണം കാത്ത് കിടക്കുകയല്ലേ, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ മരണം വിധിച്ചിരിക്കുകയല്ലേ ഡോക്ടർ, നീ പോയിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനം കൂടാൻ വേണ്ടി പറഞ്ഞു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒന്ന് കേൾക്കുന്നത് ജീവിതത്തിൽ. ആ മുപ്പത് വയസ്സ്, അപ്പോഴത്തേന് മുപ്പത് വയസ്സാണ്, മുപ്പത് വയസ്സിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി പണി നോക്കെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ധ്യാനകേന്ദ്രം ധ്യാനമൊന്നും എനിക്ക് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെ പോയി അത്ഭുതം സംഭവിക്കുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എങ്കിലും ഞാനതൊന്നും കൂട്ടാക്കാൻ തയ്യാറില്ല. പുള്ളിയോട് അങ്ങനെ ചൂടായി. പുള്ളി അവിടുന്ന് കടന്നുപോയി. പുള്ളി അവിടുന്ന് കടന്നുപോയി. ഞാനൊരു ഹോമിയോ ഡോക്ടറെ സമീപിച്ചു, ഇച്ചിരി മരുന്നും വാങ്ങി ഞാൻ തിരിച്ചു വന്നു. മരുന്ന് വാങ്ങിയിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വീണ്ടും യൂറിൻ ബ്ലോക്കാവുന്ന പ്രവണതയ്ക്ക് ഒരു മാറ്റവുമില്ല. ദിവസങ്ങളങ്ങനെ വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ നിന്ന് പെട്ടെന്നാണ് എൻ്റെ അനുജൻ വന്നിട്ട് പറയുന്നത്, ഏട്ടാ ഇങ്ങനെ അസുഖമൊക്കെ സീരിയസ് അല്ലേ? അനിയൻ പറയുന്ന ഒരു വാക്ക് അത് ഇന്നും എൻ്റെ ചെവിയിൽ വല്ലാത്തൊരു മുഴക്കമായിട്ട് നിൽക്കുക. അനുജൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഏട്ടാ നമുക്ക് എറണാകുളത്ത് പേരുകേട്ട ഒരു ആശുപത്രിയിൽ ഒരു പേരുകേട്ട ഡോക്ടർ വരുന്നുണ്ട്. ആ ഡോക്ടർ അമേരിക്കയിലെ പേര് ഡോക്ടർ പേര് കേട്ട ഡോക്ടർ, എറണാകുളത്ത് പേരുകേട്ട ആശുപത്രിയിൽ അമേരിക്കയിൽ പേര് കേട്ട ഒരു ഡോക്ടർ വരുന്നുണ്ട്, അവിടെ പോയാൽ നല്ല ചികിത്സ കിട്ടും, ആ ഡോക്ടറെ ഒന്ന് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു, നമുക്ക് ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകാം. കാരണം ജീവിക്കണമെന്നുള്ള ഒരു മോഹമുണ്ടല്ലോ, കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ജീവിതത്തിൽ സമൂഹത്തിൽ ഇങ്ങനെ ജീവിക്കണമെന്നുള്ള ഒരു മോഹമുണ്ടല്ലോ, വീണ്ടും അസുഖമൊക്കെ ഭേദമായാൽ നന്നായിട്ട് മദ്യപിച്ച് സർക്കസ് കളിക്കാമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ. ആ ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ സമ്മതിച്ചു.
കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ കാഴ്ച മങ്ങി, കണ്ണിനെ കാഴ്ച പോയി. ഡോക്ടർമാർ വിധി എഴുതി ഒരു മാസമായിട്ട് അവർ പറഞ്ഞതാണ്, ലാസ്റ്റ് ഒരു മാസം ഇങ്ങനെ പോകുന്ന പറഞ്ഞാൽ ഒന്നും അറിയുന്നില്ല, നമ്മളൊരു കണ്ണിൽ ഇരുട്ട് കയറിയാണ് കൈ. ആ സമയത്താണ് ഈ ഒന്നും ചെയ്യാൻ ഇങ്ങനെ മുകളിലോട്ട് നോക്കിയിട്ട് ഇരിക്കുന്ന സമയത്താണ് ഈ ചാലക്കുടിയിലെ ഇവരെ കുറിച്ചിട്ട് എൻ്റെ സുഹൃത്ത് പറയുന്നത്. അങ്ങനെ അവിടെ അവിടെ അങ്ങനെ ധ്യാനം കൂടാൻ പോയത്.
Ashokan Joseph ഇന് എല്ലാം മടുത്തിരുന്നു. ഒരു ധ്യാനമെന്നത് പുതിയൊരു പരീക്ഷണമെന്നേ തോന്നിയുള്ളൂ. അതിനാൽ തന്നെ മനസ്സ് ഒന്നും അനുവദിച്ചില്ല. എന്നാൽ വീട്ടുകാരുടെ അവസാന പ്രതീക്ഷ ധ്യാനത്തിലായിരുന്നു. അശോകനെ അവിടേക്കെത്തിക്കുന്നതിനുള്ള തന്ത്രപൂർവങ്ങളായ ശ്രമങ്ങളായിരുന്നു പിന്നീട്.
അവരെ അവിടെ ആംബുലൻസ് ഇറക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്കായിരുന്നു എന്നെ കൊണ്ടുപോയത്, കള്ളം പറഞ്ഞാണ് എന്നെ കൊണ്ടുപോയത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മാരകമായ വൃക്കരോഗം ബാധിച്ച് ജീവിതം മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ഈശോ അത്ഭുതകരമായി ashokan ചേട്ടനെ സൗഖ്യപ്പെടുത്തി.
ഇരുപത്തൊന്ന് ദിവസം അവധി പറഞ്ഞ് ഡോക്ടർമാർ ഉപേക്ഷിച്ച് മരിച്ച് മണ്ണാകേണ്ട അശോകനിതാ പൂർണ്ണ സൗഖ്യത്തോടെ ഊർജ്ജസ്വലനായിട്ട് നടന്നു വരുന്ന കാഴ്ചയാണ് എൻ്റെ നാട്ടുകാർ കണ്ടത്.
അദ്ദേഹം യാത്ര ചെയ്യുമ്പോഴൊക്കെ കണ്ടുമുട്ടുന്ന ആരോരുമില്ലാതെ എവിടെയെങ്കിലും ആരെങ്കിലും അലഞ്ഞു തിരിയുന്നത് കാണുകയാണെങ്കിൽ വിളിക്കും.